അപ്പോൾ നമ്മൾ എരുമേലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മുണ്ടക്കയത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഞാനും രതീഷും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നല്ല പേടിയുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇദ്ദേഹം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. ഇദ്ദേഹം നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉള്ളതുകൊണ്ട് വളരെയധികം ടെൻഷനായിരുന്നു. അപ്പോൾ അതിനുശേഷം കുറേ ദൂരം നടന്നു, ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നടന്നതിന് ശേഷം നമ്മളൊരു ചായക്കടയിൽ എത്തിയപ്പോൾ കുറേ അയ്യപ്പന്മാരെ കണ്ട്. അപ്പോൾ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്കൊരു മനസമാധാനമായത്. അപ്പോൾ അവരൊരു 5-6 പേരുണ്ട്, കൊടുങ്ങല്ലൂർക്കാരാണ്. അപ്പോൾ അവരോടൊപ്പമാണ് ഇനി അടുത്ത് നമ്മൾ യാത്ര ചെയ്യുന്നത്.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ
ശരണയ്യപ്പോ അയ്യപ്പോ ശരണയ്യപ്പോ ശരണയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ
അയ്യപ്പോ അയ്യപ്പോ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ ആരുടെ കെട്ട് ആരുടെ കെട്ട് സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ സ്വാമിയുടെ കെട്ട് മോക്ഷം കിട്ടും. സ്വാമിയേ ശരണയ്യപ്പോ
സ്വാമിയേ
ശരണയ്യപ്പോ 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 അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ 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 അയ്യപ്പ അയ്യപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കാനനവാസ കലിയുഗ വരദ സ്വാമിയേ അയ്യപ്പോ
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ അയ്യപ്പോ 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 സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പ
അയ്യപ്പ അയ്യപ്പോ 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 അയ്യപ്പോ.
എൻ ഗുരുനാഥ എൻ ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ.
സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കാനനവാസ കലിയുഗ വരദ സ്വാമിയേ
അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ. അപ്പോൾ നമ്മൾ നടന്ന് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഈ നടന്നു വരുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെരുപ്പൊക്കെ ഉണ്ട്, ഇവിടുന്ന് നമുക്ക് യൂസ് ചെയ്യാം. അത് വളരെ വലിയൊരു അനുഗ്രഹമാണ് കാലിനൊക്കെ നടക്കാൻ പറ്റാത്ത ആളുകൾക്കും അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്കും. പിന്നീട് നമ്മൾ ഇവിടുന്ന് ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് യാത്ര തുടരാൻ വേണ്ടി നിൽക്കുകയാണ്.
അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കാനനവാസ കലിയുഗ വരദ വില്ലാളി വീര ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ
സ്വാമിയേ ശരണയ്യപ്പോ
സ്വാമിയേ
ശരണയ്യപ്പോ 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 അയ്യപ്പോ ശരണയ്യപ്പോ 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 അയ്യപ്പോ സ്വാമിയേ അയ്യാമിയേ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കക്കണമപ്പ കാനനവാസ കലിയുഗ വരദ വില്ലാളി വീര സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ
ശരണയ്യപ്പോ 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 ശരണയ്യപ്പോ.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
ഇപ്പൊ നമ്മൾ കാളകെട്ടി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ശിവനും പാർവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പ്രധാനമായിട്ടും നമ്മുടെ ഒരു രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എരുമേലിയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ കോയിക്കൽക്കാവ് എന്ന് പറയുന്ന ഫോറസ്റ്റ് ആയിരുന്നു. ഫോറസ്റ്റിൻ്റെ എൻട്രി ആയിരുന്നു, അല്ലെങ്കിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. അവിടുന്ന് ഏകദേശം നമ്മൾ വീണ്ടും 6 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ കാളകെട്ടിയിലെത്തിയിരിക്കുകയാണ്. കാളകെട്ടി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം നമ്മളിവിടെ അല്പനേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കാളകെട്ടിയിൽ നിന്നാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കഞ്ഞിയും പയറും പപ്പടവും അച്ചാറും കൂട്ടിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ അഴുതയിലേക്കുള്ള യാത്ര നമ്മൾ തുടരുന്നതായിരിക്കും.
സ്വാമിയേ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ സ്വാമി.
ഇപ്പോൾ നമ്മൾ അഴുതാ നദിയിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് കല്ല് മുങ്ങിയെടുത്തതിന് ശേഷം അയ്യപ്പന്മാർ കല്ലിടാൻ കുന്നിൽ കൊണ്ട് കല്ലിടും അല്ലേ? അപ്പോൾ ആ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അല്ല, നമ്മളിവിടെ മുങ്ങി കല്ലുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും കൊണ്ടുവന്നിട്ട് കല്ലിടാൻ കുന്നിൽ കൊണ്ടിടണം. അപ്പോൾ നമ്മളിനിയും അഴുതാമല കയറാൻ പോവുകയാണ്. ആ കാഴ്ചകളാണ് നമ്മളിനി പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കല്ല് മുങ്ങിയെടുക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ കാണുന്നത്. ദാ കല്ല് മുങ്ങിയെടുത്തിട്ടുണ്ട്. കല്ല് കിട്ടിയ ആളുകളൊക്കെ കല്ലെടുത്തിട്ടുണ്ട്. ഈ കല്ലാണ് നമ്മൾ കല്ലിടാൻ കുന്നിൽ കൊണ്ടുവന്ന് കൊണ്ടിടാൻ പോകുന്നത്. ഓക്കെ, നമുക്കിനി യാത്ര തുടരാം. അഴുതാ കയറ്റം കയറാം. അപ്പോൾ നമ്മൾ അഴുതാ നദിയിലെ സ്നാനമൊക്കെ കഴിഞ്ഞിട്ട് അഴുതാ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതാണ്ട് ഒരു ഡെൻസ് ഫോറസ്റ്റിനകത്തിലോട്ട് പോകുന്ന ഫീലാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ നല്ല കിതപ്പുണ്ട്. അപ്പോൾ നമ്മൾ അഴുതാമല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ഷീണിച്ച് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഓരോരോ പോയിന്റിൽ ഇതേ കണക്ക് നമുക്ക് മോരും വെള്ളവും സോഡാ നാരങ്ങയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനം കൂടി ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അഴുതാമല കയറ്റം ഏകദേശം ഒരു മുക്കാൽ ഭാഗം എത്തിയെന്നാണ് പറയുന്നത്. ഇനിയും കയറാനുണ്ട്. നമ്മളിപ്പോൾ കല്ലിടാങ്കുന്നിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അഴുതാ നദിയിൽ നിന്ന് കളക്ട് ചെയ്ത കല്ലുകളൊക്കെയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ എല്ലാം നോക്കുകയാണെങ്കിൽ ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് ഉരുളം കല്ലുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പം നമ്മൾ അവിടെ നിന്ന് അഴുതാ നദിയിൽ നിന്ന് കളക്ട് ചെയ്ത കല്ലുകളിവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിവിടെ സമർപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് എന്താണ് പറയുക, ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റേഷൻസ് കാണാം. പ്രധാനമായിട്ടും ഇവിടുത്തെ ഈ നാട്ടുകാർ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ആൾത്താരയിലൂടെ, ഈ കാട്ടിലുള്ള ആൾത്താരയിലൂടെ കൂടുതൽ കൂടുതൽ ആളുകൾ വരുമ്പോഴായിരിക്കും ഇവർക്കും കൂടുതൽ ബിസിനസ് ചെയ്യുന്നത്. അവർ തന്നെയാണ് ഈ വഴികളും ബാക്കിയുള്ള സംവിധാനങ്ങളും ഒക്കെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ ഒരു പിന്നെ 2 ദിവസം ഉണ്ടെങ്കിലും തീർച്ചയായും 2 ദിവസം വേണം എന്താണ് പറയുക, ഈ വഴി പോകാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ നമുക്ക് പിന്നെ ഒരു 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 ബുദ്ധിമുട്ടല്ല, ഒരു സ്ട്രെച്ച് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ അടുത്തൊരു പോയിന്റിൽ പോയി റെസ്റ്റ് എടുത്തതിന് ബാക്കി നടത്തം നാളെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാനനപാത എക്സ്പീരിയൻസ് ചെയ്താൽ നല്ലൊരു അനുഭവമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും നമ്മൾ കല്ലടാംകുന്നിൽ നിന്ന് യാത്ര തുടരുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. ഒക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അഴുതാമല കയറ്റം കഴിഞ്ഞിട്ട് ഇനി അഴുതാമല ഇറക്കം ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി കയറ്റം കയറുന്ന കണക്കല്ല, കയറ്റം കയറുമ്പോൾ നമുക്ക് കിതപ്പൊക്കെ ആയിരിക്കും കൂടുതൽ. ഇനി ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മുടെ മുട്ടിലും കാലിനൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. അപ്പം ഇറക്കം ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇനി അടുത്തായിട്ട് കാണാൻ പോകുന്നത്. ഈ തണുത്ത വെള്ളം, അതായത് ഈ വെള്ളം കുപ്പിയിലെടുത്താൽ കുപ്പി തന്നെ ഏതാണ്ട് ഫ്രീസായ അവസ്ഥയാണ്. അത്രയ്ക്ക് തണുപ്പുള്ള വെള്ളം. ഈ വെള്ളം നമ്മൾ അയ്യപ്പന്മാർ കുടിക്കുകയാണ്. ഈ കാനന ചോലയിലൂടെ വരുന്ന വെള്ളം എല്ലാവരും കുടിച്ചിട്ട് നമ്മൾ വീണ്ടും ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ശരിക്ക് അഴുതാമല ഇറങ്ങി നല്ല ക്ഷീണമുണ്ട്. വെള്ളം കുടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടരാനാണുള്ളത്.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കാനനവാസ കാനനവാസ.